ആയിക്കോട്ടെ, ഇതിനൊരു നെഗറ്റീവ് വശം പറയട്ടെ. നിങ്ങൾ കോഴിനെ വളർത്തുന്ന കൂട്ടത്തിൽ പ്രാവിനെ വളർത്തിക്കോ, ഒരു പ്രശ്നവുമില്ല. ചില കോഴികൾ അലമ്പ് കാണിക്കും, അതിനങ്ങ് മാറ്റിയിട്ടാൽ മതി കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ അനുഭവത്തിൽ പഠിക്കുന്നതാണ്, ഈ കൂട്ടിൽ കയറ്റാൻ പറ്റാത്ത സാധനങ്ങളാണ് ദേ ഇവനൊരുത്തനും ഇതുങ്ങൾ രണ്ടെണ്ണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ടർക്കി അതിൻ്റെ ശത്രുതയുള്ളതിനെ ആഞ്ഞു ചവിട്ടിയും കൊത്തിയും അത് മാക്സിമം പരിക്കേൽപ്പിക്കും. പക്ഷേ ഗിനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയവരാണെങ്കിൽ പോലും അത് കൂട് തൻ്റേതാണെന്നുള്ള രീതിയിൽ അധികം എന്താ പറയുന്നത്, അതിൻ്റെ ഒരു ടെറിട്ടറി പോലെ വേറെ ആര് വന്നാലും പോട്ടെ, ആ കുട്ടി വേറൊരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാലും ഓടിച്ച് കളയും. അല്ലേ, ഒരു പൂവൻ നടക്കുന്നുണ്ടോ, ഓടിച്ചു കളയാം. നമ്മുടെ വെള്ള ടർക്കി കുട്ടനെ ഈ കാറ് ഒരുത്തൻ ഓടിച്ച് കളയും, ഓടിച്ച് കുത്തും. കണ്ടോ, ഇതാണ് ഇതിൻ്റെയൊക്കെ കുഴപ്പം. വലിപ്പ ചെറുപ്പമൊന്നുമല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളുണ്ട്. കണ്ടോ, ഓടിക്കുന്നുണ്ടോ?